ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു പാദസരം ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അത് നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനായിട്ടുള്ളൊരു ത്രെഡാണിത് കേട്ടോ. ഇത് നമുക്ക് ഷോപ്പുകളിലൊക്കെ കിട്ടും, ഇങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങുന്ന ഷോപ്പുകളിൽ കിട്ടും. അപ്പോൾ ഇതെന്ന് വെച്ചാൽ വട്ടക്കണ്ണി എന്ന് പറയും. റൗണ്ട് നമ്മുടെ കൊളുത്തൊക്കെ കണക്ട് ചെയ്യാനുള്ളൊരു സംഭവം ഉണ്ടല്ലോ, റൗണ്ട് നമ്മുടെ മാലകളിലൊക്കെ ഉള്ള ആ റൗണ്ടും. പിന്നെ എടുത്തത് തൊട്ട് മുന്നേ കാണിച്ചത് ഷുഗർ ബീഡ്. പിന്നെ ഇത് കുറച്ചും കൂടി വലിയ മുത്താണ് കേട്ടോ. ഈ വലിയ മുത്ത് നമ്മൾ കൊലുസിന് ഉപയോഗിക്കുന്നില്ല, മാലയൊക്കെ ചെയ്യുമ്പോൾ ഉപയോഗിക്കാം. ഇത് കൊലുസിൻ്റെ കൊളുത്തും ഉണ്ട് ഇതിനകത്ത്, മാലയുടെ കൊളുത്തും നമ്മൾ ചെയിനൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിനിടാനുള്ള കൊളുത്തും കൂടിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് കൊലുസിനാവശ്യം കൊലുസുണ്ടാക്കുന്ന ആ ഒരു കൊളുത്ത മതി. രണ്ട് കൊളുത്ത് രണ്ട് കാലിലേക്കും വേണം. പിന്നെ ദാണ്ട് ഈ ഒരു മുത്താണ് എടുത്തിരിക്കുന്നത്. ഇത് കളറൊന്നും പോകുന്ന മുത്തല്ല, എത്ര വർഷം വേണമെങ്കിലും ഇങ്ങനെ കിടക്കുന്ന ഒരു മുത്താണ്. പണ്ട് ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന ടൈമിൽ ഇത് വാങ്ങിച്ചിട്ട് കൊലുസൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മുത്ത് ഇപ്പോഴും എനിക്ക് കിട്ടി. പക്ഷേ മാലയൊക്കെ ഉണ്ടാക്കേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ ഇപ്പം നമ്മൾ കടയിൽ തിരക്കിയപ്പോൾ അതൊന്നും ഇപ്പം കിട്ടുന്നില്ല. ഒരു ചക്രി എന്നൊക്കെ പറയുന്ന സംഭവം ഉണ്ടായിരുന്നു മാലയൊക്കെ ചെയ്യുമ്പം. ആ സാധനം ഒന്നും എനിക്ക് കടയിൽ നിന്ന് കിട്ടിയില്ല. ഈ സാധനങ്ങൾ കുറച്ച് ഐറ്റംസാണ് കിട്ടിയത്. നേരത്തെയൊക്കെ കൊലുസുണ്ടാക്കുമ്പോൾ ഇടയിലൊരു സ്വർണ്ണ കളർ മുത്തുണ്ട്, ആ മുത്ത് ഇപ്പം കിട്ടിയില്ല. അതിന് പകരം നമ്മൾ ഷുഗർ ബീഡാണ് എടുത്തിട്ടുള്ളത്. ദാണ്ടേ ഈ ഷുഗർ ബീഡാണ് എടുത്തിട്ടുള്ളത്. അപ്പം കുറേ വർഷം മുന്നേ ഉള്ള സാധനങ്ങളൊന്നും ഇപ്പം ഞാൻ കണ്ടില്ല. ഇനി ചില കടകളിലൊക്കെ കാണുമായിരിക്കും ഇപ്പോഴും. ഇപ്പം ഞാൻ വാങ്ങിച്ചുകൊണ്ടിരുന്ന കടയിലൊന്നും ഇല്ല. അപ്പോൾ ഈ ഒരു മുത്ത് അന്നും ഇന്നും ഒക്കെ നമുക്ക് കടയിൽ കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഗോൾഡ് കളറും, ഇത് ഗോൾഡ് കളറാണ്, പിന്നെ ബ്ലാക്കും കിട്ടും. അപ്പോൾ ദാണ്ട് ഈ ഒരു ത്രെഡിനകത്തോട്ട് കോർത്തെടുക്കുകയാണ് കൊലുസ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ വീട്ടിലെ മക്കൾക്കും മറ്റും ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതായിട്ട് ഞാനൊന്ന് വിചാരിച്ച് എന്തായാലും ചെയ്യുമ്പോൾ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാം, ഇതൊക്കെ കാണാൻ ഇഷ്ടമുള്ളവർക്കും ഒന്ന് കാണാമല്ലോ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കണ്ടു നോക്കുക, ട്രൈ ചെയ്യുക. അപ്പോൾ ദാണ്ട നമ്മുടെ കൊലുസിൻ്റെ അളവിനേം കാട്ടി കുറച്ച് നല്ല രീതിയിൽ വലുതായിട്ട് അതിൻ്റെ ത്രെഡ് എടുത്തിട്ടുണ്ട്. ഈ സംഭവമാണ് ചക്കിരി കേട്ടോ ഞാനിപ്പം കാണിച്ചിട്ടുണ്ട് ഈ ഒരു സംഭവം. ഇതൊക്കെ കുറേ മുന്നേയൊക്കെ എനിക്ക് കുറച്ച് വർഷം മുന്നേയൊക്കെ ഞാൻ വാങ്ങിച്ചതാണ്. ഇപ്പോൾ ഇതൊന്നും ചെന്നപ്പം കടയിൽ കണ്ടില്ല. ഇപ്പം ഈ ഒരു വട്ടക്കണ്ണി താണ്ട് ഈ ഒരു വട്ടക്കണ്ണി നമ്മൾ കൊളുത്തൊക്കെ കണക്ട് ചെയ്യാനുള്ള ഉണ്ടല്ലോ, ആ ഒരു വട്ടക്കണ്ണി ആദ്യം ഇട്ടൊന്ന് നല്ല രീതിയിൽ കെട്ടിക്കൊടുക്കുക. അപ്പം നമുക്ക് ഇതിനകത്ത് കണ്ട് ഇതുപോലെ ഞാൻ ഇട്ടേക്കുന്ന ഈ കോർക്കുന്ന ഒരു ചെറിയ മുത്ത് ലോക്ക് ബീഡ് കിട്ടുമായിരുന്നു. അപ്പം ഈ മുത്ത് ഇട്ടിട്ട് ഇങ്ങനെ തിരിച്ച് നമ്മൾ ആ ത്രെഡ് ഇങ്ങനെ തിരിച്ച് അതികടെ കയറ്റിയിട്ട് നമ്മൾ പ്ലെയർ വെച്ച് അമക്കുമ്പം അതങ്ങ് ലോക്കാവുമായിരുന്നു. അപ്പം ഈ ഒരു ത്രെഡ്, ഈ ഒരു ബീഡ്, ഈ ബീഡ് എനിക്ക് ഇപ്പം കിട്ടിയിട്ടില്ല, കടയിലൊന്നും തിരക്കിയിട്ടതില്ലെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ ആ ഒരു ബീഡിട്ട് ഞാൻ പറഞ്ഞോട്ട് പ്ലെയർ വെച്ച് അമക്കുമ്പം അത് നല്ല രീതിയിൽ മുറുകിയിരിക്കും. അപ്പോൾ ആ ഒരു സംഭവം നമുക്ക് കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്താണ്ട് അപ്പം നിങ്ങളെ കാണിച്ചത് അല്ലാത്തൊരു മുത്തിട്ട് കാണിച്ചതാണ്. അപ്പം അതില്ലാത്തതുകൊണ്ട് ഞാൻ സാധാരണ കെട്ടുന്ന കൂട്ട് മുറുക്കി ടൈറ്റ് ചെയ്ത് കെട്ടുവാണ് ചെയ്തത്. അങ്ങനെ ടൈറ്റ് ചെയ്ത് കെട്ടിയിട്ട് കുറേ കെട്ട് കെട്ടിയിട്ട് ദാണ്ടെ ഫസ്റ്റിലത്തെ മുത്ത് ഞാൻ കോർത്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ മുത്ത് നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഡിസൈനിലൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ചെയ്യുന്ന ഒരു രീതി പാറ്റേണാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ അതായത് ഇതുപോലെ ബാക്കി കട്ട് ചെയ്ത് കളഞ്ഞിട്ട് കുറച്ച് വള്ളി നമ്മൾ അധികം ഇടുന്നുണ്ട് ഈ കെട്ടിയതിൻ്റെ ബാക്കി കേട്ടോ. അപ്പോൾ ഈ ആദ്യത്തെ രണ്ട് മുത്തിൽ അതും കൂടി ഒന്ന് കോർക്കുന്നുണ്ട്. പെട്ടെന്ന് നമുക്ക് അഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ആദ്യത്തെ ഈ രണ്ട് മുത്തിൽ ആ ഒരു ത്രെഡും കൂടി നമ്മൾ കയറ്റുന്നുണ്ട്. രണ്ട് ത്രെഡ് കയറ്റുവാണ്. പിന്നീട് പിന്നീട് അത് ബാക്കി വരുന്ന കട്ട് ചെയ്തിട്ട് ഈ ഒരു ത്രെഡിൽ തന്നെ ഇങ്ങനെ കോർത്ത് വരുവാണ്. കണ്ടേ, കോർത്തെടുക്കുക. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള പാറ്റേണിൽ കോർക്കുക. അപ്പം ഞാൻ ആദ്യം രണ്ട് വലിയ മുത്തും പിന്നെ ഒരു ഷുഗർ ബീഡ് കണ്ടോ, ഈ ഒരു രീതിയിൽ. ഒരു ഷുഗർ ബീഡല്ല, ഒരു മൂന്ന് ഷുഗർ ബീഡോളം ഇട്ട് നമുക്കിഷ്ടമുള്ള രീതി ഇടാം കേട്ടോ. അപ്പം ഞാൻ ആദ്യം രണ്ട് വലിയ മുത്തിട്ട് പിന്നെ അത് കഴിഞ്ഞ് ദാണ്ടെ ഇതുപോലെ ഒരു പൊടി ഷുഗർ ബീഡിട്ട് ബാക്കി ഒരു രണ്ട് മൂന്ന് ഷുഗർ ബീഡ് അഞ്ചെണ്ണോ നമുക്കിഷ്ടമുള്ള രീതിയിൽ കോർക്കാം കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് രണ്ട് മൂന്ന് ഷുഗർ ബീഡ് ഇടുവാണ്. അത് കഴിഞ്ഞ് പിന്നെ ഒരു ഇതുപോലെ കോർത്തെടുത്തിട്ടുണ്ട്. ഒരു വലിയ മുത്തും രണ്ട് ഷുഗർ ബീഡ് എന്നുള്ള രീതിയിൽ ഫുള്ള് കോർത്തെടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കതൊന്നും കാണിക്കേണ്ട കാര്യമില്ലല്ലോ, അറിയാമല്ലോ, കോർത്തെടുക്കുക എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ദാണ്ട് ഈ ഒരു വട്ടക്കണ്ണിട്ട് ഒന്ന് കെട്ടി നല്ല രീതിയിൽ തന്നെ നമ്മൾ കെട്ടണം. കാലയിലിടുന്ന സംഭവമായതുകൊണ്ട് ഇത് ഊരി പോവല്ല്, അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ കെട്ടണം. നമുക്ക് ഈ ലോക്ക് ബീഡ് ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അതില്ലെങ്കിൽ ഇങ്ങനെ കെട്ടി നല്ല രീതിയിൽ നമ്മൾ ലോക്കാക്കണം. ഇങ്ങനെ നല്ല രീതിയിൽ കെട്ടിയിട്ട് ആ ലാസ്റ്റ് നമ്മൾ ഈ കെട്ടിൻ്റെ തൊട്ടടുത്തുള്ള രണ്ട് മുത്തിലോട്ട് ആ അധികം വന്ന ആ ഒരു ത്രെഡ് അങ്ങ് കയറ്റി ഇടുക. അപ്പോൾ അഴിഞ്ഞു പോകത്തില്ല. അതുപോലെ നല്ല രീതിയിൽ ഇങ്ങനെ ടൈറ്റ് ചെയ്ത് കെട്ടിയെടുക്കാം. പിന്നെ നമുക്കിതിൻ്റെ കൊളുത്ത് അറ്റാച്ച് ചെയ്യാം. അതിന് മുന്നേ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമ്മൾ സ്റ്റിച്ചിങ്, കുക്കിങ്, ട്രാവലിങ്, ഫുഡ് എല്ലാത്തരം വീഡിയോസും നമ്മുടെ ചാനലിൽ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ വീഡിയോ കാണണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്കും കൂടി ചെയ്തേരെ. അപ്പോൾ അതാണ്ട് ഇതുപോലെ നല്ല രീതിയിൽ ലോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഈസി ആയിട്ട് ഇത് കണക്ക് ചെയ്യാം. ഈസി ആയിട്ട് ഇത് കണക്ക് മാല, നമ്മുടെ കയ്യിലിടുന്ന ചെയിനൊക്കെ ചെയ്യാം. അപ്പോൾ കയ്യിലിടുന്ന ചെയിൻ ചെയ്യുന്ന വീഡിയോ ഞാൻ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും ഉടനെ തന്നെ.
കരിമണി ടൈപ്പ് ഉണ്ടല്ലോ, കരിമണിയൊക്കെ വെച്ചിട്ട് ഗോൾഡിൻ്റെ ഇടയ്ക്ക് മിക്സ് ചെയ്ത് ചെയ്യുന്നത് ഈ ചെറിയ പിള്ളേർക്കും വലിയവർക്കൊക്കെ ഇടാം. ആ ഒരു ടൈപ്പൊക്കെ നല്ല രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം.
ആ ഒരു രീ പാറ്റേണിലുള്ള ഒരു ചെയിൻ ചെയ്യുന്ന വീഡിയോ ഞാൻ ഉടനെ ഇടുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിങ്ങനെ കെട്ടി ഇച്ചിരി ഉള്ളോട്ടും കൂടി നല്ല രീതിയിൽ കെട്ടി ലോക്ക് ചെയ്യുകയാണ് കേട്ടോ. ബാക്കി കട്ട് ചെയ്തിട്ട് കൊളുത്ത് കണക്ട് ചെയ്യാം.